നമസ്കാരം. കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലൊക്കെ ശക്തമായ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് കേരള കോൺഗ്രസ് എം എന്നതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നിലായിരുന്നു Kerala Congress M U D F വിട്ടിട്ട് ഇടതുമുന്നണിയിലേക്ക് ചേക്കേറുന്നത്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഉദ്ദേശിച്ച അത്ര സീറ്റുകൾ ലഭിച്ചോ എന്നുള്ളത് ഇപ്പോഴും പാർട്ടിക്കകത്ത് വലിയ ആശങ്കകൾ ആശങ്കകൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം വലിയ തോതിൽ ബാർഗെയിൻ ചെയ്യാനുള്ള ഒരു അവസരം അത്തവണ ഉണ്ടായിരുന്നില്ല. ഈ പാർട്ടി ഈ മുന്നണിയിലേക്ക് മാറിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നാനൂറ്റി ഒൻപത് സീറ്റുകളിലാണ് കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് എം കോട്ടയം ജില്ലയിൽ മത്സരിച്ചത്. ഇത്തവണ ആ കോട്ടയം ജില്ലയിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ കൂടി ലഭിച്ചപ്പോൾ ഒരു നാൽപ്പത്തി ഒൻപത് സീറ്റ് ചോദിച്ചു വാങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രവർത്തനം. അത് അത് മാത്രവുമല്ല, കേരളത്തിലെ മിക്ക കേന്ദ്രങ്ങളിലും സീറ്റുകൾ കൂടുതൽ ബാർഗെയിൻ ചെയ്ത് വാങ്ങാനുള്ള നീക്കവും ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. വാർഡ് തലത്തിലുള്ള മീറ്റിങ്ങുകൾ, വാർഡ് തലത്തിലുള്ള പിന്നെ മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ, അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. അതൊക്കെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെയൊക്കെയും പാർട്ടിയുടെ ലീഡർ, ഇപ്പോഴത്തെ ലീഡർ JOSE K MANI ഓടിയെത്തുകയും അവിടെയൊക്കെ ആളുകളുമായി നിരന്തര സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്നതും അത്തരത്തിലുള്ള ഒരു നീക്കത്തിൻ്റെ മുന്നോടിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ കോട്ടയത്തും എറണാകുളത്തും ഇടുക്കിയിലും കണ്ണൂർ, അങ്ങനെ ഈ കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്വാധീനം എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ സീറ്റുകൾ വർദ്ധിപ്പിക്കുക എന്നതാണ് അവർ ഏറ്റവും അധികം ലക്ഷ്യം ഇട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി പറയേണ്ടത്, ഈ പിന്നെ കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയിലേക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ശക്തമായി അതിനെ എതിർത്തത്, അല്ലെങ്കിൽ അതിനെ ഏറ്റവും കൂടുതൽ പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കിയത് സി പി ഐക്കായിരുന്നു. പിന്നെ കേരളത്തിൽ പിന്നെ ഇടതുമുന്നണിയിലെ വല്യേട്ടൻ സി പി എം ആണെങ്കിൽ രണ്ടാമത് നിൽക്കുന്ന കുഞ്ഞേട്ടനായിട്ട് സി പി ഐ ആയിരുന്നു. എന്നാൽ ഈ കേരള കോൺഗ്രസ് എമ്മിൻ്റെ കടന്നുവരവോടുകൂടി അതിലൊക്കെ വലിയ ഉലച്ചിലുകൾ സംഭവിക്കുമോ എന്നുള്ള ആശങ്ക പാർട്ടിക്ക് ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. മാത്രമല്ല, പാർട്ടി സി പി ഐ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും ആശങ്കാജനകമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ കടന്നു പോകുന്ന അവസ്ഥ കൂടിയാണ് എന്നത് ശ്രദ്ധേയമാണ്. പാർട്ടിയിൽ വലിയ തോതിലുള്ള ഭിന്നിപ്പുകളുണ്ട് എന്ന് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിനൊക്കെ പിന്നെ പാർട്ടി പ്രതിനിധികൾ തന്നെ ആവർത്തിച്ചു പറഞ്ഞതാണ്. അതായത് പിന്നെ ഈ പുതിയ ബിനോയ് വിശ്വം വന്നതിന് ശേഷം പാർട്ടിയിൽ ഉണ്ടായ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള തർക്ക വിതർക്കങ്ങളൊക്കെ നമ്മൾ നേരത്തെ ശ്രദ്ധിച്ചതാണ്. നേരത്തെ കാനം ഗ്രൂപ്പ് ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ രണ്ട് ഗ്രൂപ്പുകൾ, കാനത്തിൻ്റെ ഗ്രൂപ്പും ബിനോയ് വിശ്വത്തിൻ്റെ, അങ്ങനെ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അതിനകത്ത് തന്നെ അത് പിന്നെ പ്രാദേശിക തലത്തിൽ വലിയ തോതിലുള്ള വിഭാഗീയതകളൊക്കെ പാർട്ടി നേരിടുന്നുണ്ട്. ഇപ്പോൾ അതൊക്കെ മാറ്റിവെക്കുന്നതിന് വേണ്ടി ബിനോയ് വിശ്വം കടുത്ത രീതിയിൽ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് നടത്തുന്നുണ്ട് എന്നത് ആ രണ്ടാം സ്ഥാനം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. പാർട്ടിക്ക് അകത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലുമൊക്കെ നിർണായകമായ സ്വാധീനം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ബിനോയ് വിശ്വം പ്രവർത്തിക്കുന്നത്. അപ്പം അങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പിൽ നിന്നും ആളുകളെ മാറ്റി ഒരൊറ്റ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരാൻ, അതായത് സി പി ഐ എന്ന പാർട്ടിയുടെ അണിയത്തേക്ക് എല്ലാ ആളുകളെയും കൊണ്ടുവരുന്നതിനുള്ള ശ്രമമൊക്കെ തീവ്രമായി നടക്കുന്നുണ്ടെങ്കിലും അടിത്തട്ടിൽ വലിയ തോതിലുള്ള വർഗീയ വിഭാഗീയത ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ആ ഒരു വിഭാഗീയത മറയാക്കിക്കൊണ്ട് അവിടേക്ക് കടന്നു കയറാനുള്ള ശ്രമമാണ്, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് കടന്നു കയറാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ കേരള കോൺഗ്രസ് എം നടത്തുന്നത്. ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ വലിയ നേട്ടങ്ങൾ കൊയ്തെടുത്തുകൊണ്ട് ഇടതുമുന്നണിയിലെ രണ്ടാം പാർട്ടിയായി മാറുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ പിന്നെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രവർത്തനം. അതിനവർ കേരളത്തിലുടനീളം വാർഡ് തലത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. പിന്നെ പ്രത്യേകം ഇലക്ഷൻ കമ്മിറ്റികൾ രൂപീകരിച്ചു. അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാരെ ആദരിക്കുന്നു, അമ്മമാരെ നേരിട്ട് കാണുന്നു, സ്ത്രീകളെ നേരിട്ട് കാണുന്നു. അങ്ങനെ വലിയ തോതിലുള്ള പ്രചാരണത്തിന് അവർ തുടക്കമിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ചേർന്ന പിന്നെ പിന്നെ പാർട്ടിയുടെ പ്രതിനിധി സമ്മേളനത്തിലും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയം വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ശക്തമായ നിർണായകമായ ഒരു പാ സ്വാധീനം ചെലുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ പാർട്ടി മുന്നോട്ട് പോകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ജോസ് കെ മാണി അതിനൊക്കെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് ചുക്കാൻ എല്ലാ വാർഡുകളിലും പോയിക്കൊണ്ട് ചുക്കാൻ പിടിച്ച് മുന്നോട്ട് പോകുന്നത്. രണ്ടാം കക്ഷി ആവുക ആണ് പിന്നെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ശ്രമമെങ്കിൽ സി പി ഐ അത് നിലനിർത്തുക, രണ്ടാം സ്ഥാനം നില പാർട്ടിയിൽ മുന്നേ മുന്നണിയിൽ രണ്ടാം സ്ഥാനം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇടതു മുന്നണിയിൽ ശക്തമായ ഒരു പോരാട്ടം രണ്ട് പാർട്ടികൾ തമ്മിൽ നടത്തുന്നു എന്നതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യം. വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഈ ഏത് പാർട്ടി മുന്നോട്ട് വരും, വല്യേട്ടന് ശേഷം വല്യേട്ടന് പിന്നിൽ നിൽക്കുന്നത് സി പി ഐ ആയിരിക്കുമോ കേരള കോൺഗ്രസ് ആയിരിക്കുമോ എന്നുള്ള ഒരു മത്സരമാണ് ഇപ്പോൾ പാർട്ടിയിൽ മുന്നണിയിൽ നടക്കുന്നത്. അത് തെര രണ്ട് തെരഞ്ഞെടുപ്പുകൾ കൂടി കഴിയുമ്പോൾ മുന്നണിയിൽ അത് തെളിഞ്ഞു വരും എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും രണ്ട് പാർട്ടി സി പി ഐയും പിന്നെ കേരള കോൺഗ്രസും വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവത്തോടു കൂടി ശക്തമായ പ്രവർത്തനമാണ് കേരളത്തിലുടനീളം കാഴ്ചവെക്കുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പാർട്ടി വീണ്ടും മുന്നണി വീണ്ടും അധികാരത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇടതുമുന്നണി വീണ്ടും ജയിക്കുമെന്നുള്ള ഒരു പ്രതീതിയൊക്കെ കേരളത്തിൽ അലയടിക്കുമ്പോഴാണ് ഈ രണ്ട് പാർട്ടികൾ പ്രബലമായ മുന്നണിയിലെ ഇടതുമുന്നണിയിലെ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള ശക്തമായ ആ ഒരു പോരാട്ടം നടക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.